ഹായ് പ്രജകളെ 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 പ്രജകളെ, മനുഷ്യരെല്ലാരും ഒന്നുപോലെ,
മനുഷ്യര് ഇന്ന ഒന്ന് പോലെ.
ഒന്നുപോലെ പോലെ ആ പൊളി. ഇവിടുന്ന് ചേച്ചിയോടെ പോവാനാ ഗുരുവായൂർ. ഇവിടുന്ന് പാതാളത്തേക്ക് ബസ് കിട്ടുമോ? എന്ത് ഈശ്വരാ, ഞാനാകെ കൺഫ്യൂഷൻ ആയല്ലോ. ഓ ഡൂപ്പേ, നമുക്ക് തിരിക്കടാ തിരിക്കട വണ്ടി. ഈശ്വരാ, പോട്ടെ.
ഓണം ഒരേ വൈബ് ഒരേ മൂഡ്.
മാവേലി ഹാപ്പി ഓണം.
ആ
രണ്ട് മാവേലിയോ? തള്ളി മുനിസിപ്പാലിറ്റി ഇവിടുന്ന് ഫസ്റ്റ് ക്യാപ്പൊക്കെ വരണം. 30 ഉറുപ്പിയുടെ ഓട്ടം കിട്ടുക.
അതാണ് കഥ. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവട്ടെ അല്ലേ?
അത് ഉണ്ടാകാൻ സാധ്യതയില്ല.
എങ്ങനെയുണ്ട് ആളുകളൊക്കെ എത്തി തുടങ്ങിയോ?
ആളുകളൊക്കെ ഉണ്ട്. റേറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് അതിൻ്റെ ഒരു കുറവുണ്ട്.
എന്നാലും അത്യാവശ്യക്കാർ ആവശ്യക്കാരൊക്കെ എടുക്കുന്നുണ്ട്.
ആവശ്യക്കാർക്ക് എന്തായാലും എടുത്തല്ലേ പറ്റുള്ളൂ.
അസ്സലാമു അലൈക്കും. അള്ളാഹു എന്നെ നന്നാക്കട്ടെ. ഒരു സിനിമ നടന്ന ലുക്ക് ഉണ്ടോ? അല്ലേ? എന്താ സന്തോഷം. അത് പറഞ്ഞപ്പോ ഹാപ്പി ആയോ? ആ, എന്നാ ഗൂഗിൾ പേ ചെയ്തു ഒരു 500. മാവേലി നാടുവാൻ വീടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികളാണ്. മഹാബലി തമ്പുരാൻ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. വളാഞ്ചേരി ഈ ചാനൽ അണിയിച്ചൊരുക്കുന്ന ക്ഷേമാന്വേഷണ പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഓണം ഈ ചാനലിനൊപ്പം മറക്കണ്ട, പ്ലീസ് കം. അപ്പോ എന്താണ് ഓണായിട്ട് എന്തൊക്കെ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
പ്രത്യേകിച്ചൊന്നും പരിപാടിയില്ല.
ഇല്ല. മഹാബലിയായ എന്നെ പാതാളത്തേക്ക് ചവിട്ടിത്താറ്റ ആളെ പേരറിയാവോ? അറിയാവോ? മഹാബലിയെ പാതാളത്തേക്ക് ചവിട്ടിത്താറ്റ ആരാണ്? കേട്ടില്ല. വാമനനാണോ? കറക്റ്റ് ആണോ? വാമനാണെങ്കിൽ നമുക്കൊരു സമ്മാനം കൊടുക്കാം അല്ലേ? എന്താ അപ്പൊ ഈ ഓണത്തിന് മധുരം നുണഞ്ഞുകൊണ്ടാവട്ടെ ഓണം. ഹാപ്പി ഓണം. തമിഴ് തമിഴ് ഇന്ത്യ തമിழ் தானே? இந்த வேஷம் தெரியுமா? யாரு
അത് മറ്റേ ഇതില്ല, ഓണത്തിന്റെ പരിപാടിയില്ല.
யாரு யாரு ஓணத்தின் பரடி யாருன்னு சொல்றீங்க?
யாருக்கு சொல்லட்டும்?
ஆ சொல்லு.
யாருக்கு சொல்லு?
இத முதல்ல ராஜா, மகாபலி ராஜா.
மகாபலி ராஜா.
ஆ அப்படியா தெரியுமா?
ஆ தெரியும் தெரியும்.
ஏய் இந்த படையப்பா.
ஆ ஆ ஓகே ஓகே.
ഓ இந்த ശിവ ശിവ നോമങ്ങോട്ട് മടുത്തിരിക്കണു. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ കരുതി പഞ്ചായത്ത് ജില്ലാ ബ്ലോക്ക് ആ ബ്ലോക്കാണെന്നല്ല. എന്നത് വളാഞ്ചേരി എപ്പോ നോക്കിയാലും ബ്ലോക്കാ. കണ്ടില്ലേ? നോക്കൂ, വാഹനങ്ങളുടെ പെരുമഴ. അർജന്റായിട്ടൊന്ന് പോണെങ്കിൽ ഒരു നിർവാഹമില്ല. അതിനൊക്കെ ഒരു പരിഹാരം വരും അല്ലേ? നോം ഭരിച്ചിരുന്ന കാലത്ത് വല്ലം ക്ഷേമായിരുന്നു. കേട്ടില്ലേ? മാവേലി നാടുവാണിടം കാലം പാതാളത്തേക്ക് മഹാബലി എന്ന എന്നെ ചവിട്ടിത്താത്തിയത് ആരാണെന്ന ചോദ്യം.
വാമനൻ.
വാമനൻ. എന്താ റീസൺ എന്തായിരുന്നു?
അതൊക്കറിയില്ല.
അതറിയില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് മഞ്ജു വാര്യർ ഇഷ്ടമാണോ? എത്ര കണ്ട് ഇഷ്ടമുണ്ട്?
ഇഷ്ടമാണ്.
ഓക്കെ, അപ്പോ മഞ്ജു വാര്യരുടെ പേരിനോട് സാമ്യമുള്ള ഒരു നല്ല സൂപ്പർ മഞ്ജുമിഠായി സമ്മാനം ഈ ഓണം മധുരം നുണഞ്ഞുകൊണ്ട് ഈ ചാനലിനൊപ്പം മറക്കണ്ട. നിങ്ങൾ തിമിർപ്പാൻ ഈ ചാനലിലെത്തും. പേരെങ്ങനെ?
പാർവതി.
എവിടെ പഠിക്കുന്നവിടെ?
ഇവിടെ പാസിയോളിയിൽ.
എന്തിനാ പഠിക്കുന്നത്?
CMAക്ക്.
Okay, very good. Happy Onam. Bye. ഭഗവാനെ കടക്കാൻ വയ്യ. തമ്പുരാനൊന്ന് പൊക്കോട്ടെ, ഒന്ന് നിൽക്കുക. നമ്മുടെ malayalam ഭാഷയുടെ പിതാവിന്റെ പേരെന്താ?
കൃത്യമായിട്ട് തുഞ്ചത്തൻ.
തുഞ്ചത്തം ഒന്ന് എന്നൊക്കെ പറഞ്ഞോളൂ.
കറക്റ്റായിട്ട് അറിയില്ല.
malayalam ഭാഷയുടെ പിതാവ്, മലയാളികളുടെ ദേശീയ ഉത്സവമാണല്ലോ ഓണം. അപ്പൊ malayalam ഭാഷയുടെ ഒരു പിതാവുണ്ട്. പിതാവിനെ കുറിച്ച് അറിയണം, ഓണത്തെ കുറിച്ച് ചരിത്രങ്ങളൊക്കെ അറിയണം. അറിയണ്ടേ?
ആ, തീർച്ചയായും.
ആ, malayalam ഭാഷ പിതാവിന്റെ പേരെന്താ?
എഴുത്തച്ഛൻ.
ആ, പറഞ്ഞോളൂ, കറക്റ്റാണ്.
ആ, എഴുത്തച്ഛൻ.
ആ യെസ്, തുഞ്ചത്ത് എഴുത്തച്ഛൻ അല്ലേ? സന്തോഷം. അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എങ്ങനെ ഓണൊക്കെ എവിടം വരെ എത്തി?
ഓണൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കണേ.
എവിടെ വർക്ക് ചെയ്യുന്നു? ഇവിടെ
ഞാൻ വർക്കൊന്നും ചെയ്യണില്ല, ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണോ? എന്താ പേരെങ്ങനെ?
നിഖില. നിഖില.
നിഖില. നമ്മ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ചെറിയ ചോദ്യം. ആ, നമ്മുടെ സ്വിച്ചിന്റെ malayalam എന്താ? സ്വിച്ചിനൊരു malayalam ഉണ്ട്. malayalam ഭാഷയുടെ പിതാവ് തുഞ്ചത്തൻ, തുഞ്ചത്തെ എഴുത്തച്ഛൻ പാടി പഠിപ്പിച്ച, പറഞ്ഞു പഠിപ്പിച്ച ശുദ്ധമായ malayalam ത്തിൽ സ്വിച്ചിനൊരു malayalam ഉണ്ട്.
ഞാൻ വൈദ്യുത ആഗമന
ആ പറഞ്ഞോളൂ. ആ പറഞ്ഞോളൂ, കറക്റ്റാണ്. ആ യെസ്, പണ്ട് കുട്ടി പറഞ്ഞ പോലെ ചിലയിടത്ത് ശരിയാവും.
വൈദ്യുത ആഗമന നിഗമ എന്താ യന്ത്രം.
ആ യെസ് യെസ്, ഏകദേശം കറക്റ്റായി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു ഹാപ്പി ഓണം. വൈദ്യുതി ആഗമന നിർഗമന വിച്ഛേദന നിയന്ത്രണ യന്ത്രം, അതാണ് കറക്റ്റ്. ശരി, സുഖല്ലേ? സുഖല്ലേ? കച്ചവടമൊക്കെ കേമാണോ? എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഇവിടുത്തെ ട്രാഫിക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? വളാഞ്ചേരിത്തെ ഗതാഗത കുരുക്ക്,
ഗതാഗതക്കുരുക്ക് ഭയങ്കര മോശമായിട്ട്, ഭയങ്കര ജാമിങ് ആയിട്ട് എപ്പോഴും കാണുന്നത്. കുറേയൊക്കെ ഒന്ന് ആശ്വാസമായി കിട്ടുകയാണെങ്കിൽ വാഹനങ്ങളാണെങ്കിലും പോകാൻ കുറേ യാത്രക്ക് സൗകര്യങ്ങൾ ഉഷാറായിട്ട് വരും.
റോഡുകളെ കുറിച്ച് എന്താ അഭിപ്രായം? ഇപ്പൊ ഞാൻ പെട്ടെന്ന്, ഞാൻ സാധാരണ കുറച്ച് ലേറ്റായിട്ട് എത്തുന്നത്, പെട്ടെന്ന് എത്തിയെന്നറിയോ?
ഭയങ്കര
റോഡ് താന്ന് താന്ന് പാതാളം വരെ എത്തിയിട്ടുണ്ട്.
റോഡ് എപ്പോഴും ബ്ലോക്കായിട്ടാണ്, ജാമിങ് ആയിട്ടാണ് കാണുന്നത്. അത് മോശമായിട്ടാണ് കാണുന്നത്. ട്രാഫിക്കിൽ പോലീസ് ഒന്ന് നിയന്ത്രിച്ചാലും ട്രാഫിക് ഒഴിവാവണില്ല. ഇപ്പോൾ
ഈ കറങ്ങുന്ന ഫാനൊരു malayalam, ഫാന്റെ malayalam എന്താ?
malayalam
ഫാനിനൊരു malayalam ഉണ്ട്. നമ്മൾ പറയും ഫാൻ ഫാൻ ഫാൻ, ഫാനിന് malayalam എന്താ?
കാറ്റ് വീശുന്ന യന്ത്രം.
അങ്ങനെയാണോ? വേറെ ഷോർട്ടായിട്ട് malayalam ഉണ്ട്, ചെറുതായിട്ട്.
വിഷറിയോ?
ആണോ എന്നോ?
ചിലവർക്ക് ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. ഇത് ടീച്ചറാണോ? ആ വരൂ ടീച്ചർ. ആ ടീച്ചറോട് ചോദിക്കാമല്ലേ? ടീച്ചറോട് വർക്ക് ചെയ്യുന്നവിടെ?
ഞാൻ KVUPS Vadakkumpura സ്കൂളിൽ.
ഓക്കെ, നിങ്ങളുടെ നിയറസ്റ്റ് ചാനലാണ് ഈ ചാനൽ. ഈ Onam ഈ ചാനലിനൊപ്പം ആഘോഷിക്കുക.
Okay okay
social media ഇവിടെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്ന ചാനലാണ്.
okay okay.
Teacher പേര് പറഞ്ഞില്ല.
Divya Antony.
ദിവ്യ ആന്റണി. ഏത് സബ്ജക്ട് പഠിപ്പിക്കണേ?
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു.
Oh, very good, very good, very good. അപ്പൊ നമ്മുടെ malayalam ഭാഷയുടെ പിതാവ് പറഞ്ഞു പഠിപ്പിച്ച, എഴുതി പഠിപ്പിച്ച ശുദ്ധമായ malayalam ത്തിൽ ഞാനൊരു സാധനം പറഞ്ഞാൽ ജസ്റ്റ് പറയാൻ പറ്റുമോ? പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
പത്ത് ചത്ത തത്തു തത്ത പച്ച തത്ത.
എന്താ ഒന്നിനും പറ, വൺ മോർ.
ഇനി പറയില്ല, ഒറ്റ പ്രാവശ്യമേ പറയുള്ളൂ.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു ചത്ത തത്ത, അത്ര പറയുള്ളൂ.
ഓക്കെ, എന്തായാലും ടീച്ചർ പങ്കെടുത്ത് വളരെ സന്തോഷം. അപ്പൊ പ്രേക്ഷകരെ, ഈ ഓണം ഈ ചാനലിലൊപ്പം ടീച്ചർ ഉണ്ടാവില്ലേ?
ഓ,
ഓക്കെ, നമുക്ക് മഞ്ജുവാര്യരെ ഇഷ്ടമാണോ? അപ്പൊ മഞ്ജുവാര്യർ ഫാമിലിപ്പെട്ട ഏകദേശം ആ പേരിനോട് സാമ്യമുള്ള ഒരു മഞ്ജുമിഠായി. Yes, Okay.
thank you.
മധുരം നുണി, ഹാപ്പി ഓണം. മധുരം നുണഞ്ഞുകൊണ്ട് ഈ ചാനലിനൊപ്പം ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം. അരെ ഭായ് കൈസേ ये मालूम है?
मालूम नहीं है।
मालूम नहीं है आपका? malayalam समझते?
नहीं है, थोड़ा थोड़ा हिंदी मालूम है।
हिंदी malayalam बिल्कुल नहीं आते।
हाँ, हिंदी मालूम नहीं आता है।
ओणम मालूम है?
क्या?
ओणम ओणम है?
हाँ, ना मालूम है। हाँ, वही
ओणम क्या मतलब, क्या है मतलब?
और पूजा गया ना।
मुसाका ഏത് മുസാക്ക?
और पालिका।
പള്ളിക്കത്തെ മുസാക്കെ.
हाँ,
वो क्या बात करते तुम?
पूजा करता है ना।
हाँ, ये कपड़ा पहले भी देखा?
क्या? नहीं देखा।
नहीं देखा। ये ओणम मालूम है?
ओनम।
हाँ, ओणम बोलो।
ओनम ओनम।
ഓണം മാവേലി നാടു ബോലോ.
ओनम। वो मालूम नहीं।
മാവേലി ബോലോ.
മാവേലി നാടി ഒടികളം ഒടികളം
നാടു വാണിടുങ്കാലം, വാണിടുങ്കാലം. ആ മനുഷ്യരെല്ലാരും ഒന്നുപോലെ
മനുഷ്യര് ഇന്ന ഒന്നെ പോലെ.
ഒന്നുപോലെ പോലെ. ആ പൊളി. വാ. ഹായ് പ്രജകളെ, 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 പ്രജകളെ. ഹായ് വളാഞ്ചേരിയിലെ പ്രജകളെ, മഹാബലി തമ്പുരാനെത്തി. യെസ്. എന്താ പേരെന്താ?
ആര്യ.
ആര്യ എവിടെ പഠിക്കാണോ?
പേർഷനൂര്.
ഏത് സ്കൂൾ ഏതാ?
പേർഷനൂര്.
ഫാഷൻ.
ആ, +1.
എത്രല്ല പഠിക്കുന്നത്? +1. ഇന്ന് ഓണാഘോഷ പരിപാടിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റായി.
എത്ര ഗ്ലാസ് പായസം കുടിച്ചു?
ഒരു ക്ലാസ്.
അതേ കഴിച്ചുള്ളൂ. സദ്യയിൽ എത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു?
കുറവായിരുന്നു.
കുറവായിരുന്നോ? ആർക്ക് ഐറ്റംസ് കുറവായിരുന്നോ?
അല്ല, ഐറ്റംസ് കുറവ്.
ഐറ്റംസ് അടുത്ത വർഷം കൂട്ടണ്ടേ? പഠിച്ചിട്ട് +2 കഴിഞ്ഞ് ഡിഗ്രി അതെന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞ്?
ഡിഗ്രി.
ഏതെടുത്തിരിക്കുന്നത് +2? +2 ഏതെടുത്തേക്ക്?
ഹ്യൂമാനിറ്റീസ്.
ആ യെസ്. നന്നായിട്ട് പഠിക്കുന്നില്ലേ? ഓക്കെ. malayalam ഭാഷയുടെ പിതാവിന്റെ പേര് ചോദിക്കേണ്ട കാര്യമില്ല, അറിയാം അല്ലേ? ആരാ? പറയണം. malayalam ഭാഷയുടെ പിതാവിന്റെ പേരെന്താ?
എഴുത്തച്ഛനല്ലേ?
യെസ്, ഇതാ അവിടെ ഒരാൾ പറഞ്ഞു. ആരാണ്?
തുഞ്ചത്തെഴുത്തച്ഛൻ.
പേരെങ്ങനെ? പേരെങ്ങനെ നിങ്ങളുടെ?
എന്റെ നിയാസ്.
നിയാസ്.
ആ.
ഓക്കെ, അപ്പൊ സന്തോഷം നിറഞ്ഞ ഈ ഓണം ഈ ചാനൽ ഇപ്പൊ എല്ലാവരും ആഘോഷിക്കാം. ഈ ചാനൽ സോഷ്യൽ മീഡിയയിലെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുമായി മുന്നോട്ട് പോകുന്ന ഈ ചാനൽ അതിന്റെ ഒരു സന്തോഷ പ്രോഗ്രാമാണ്. ഓണത്തിൽ പ്രജകളെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് മാവേലിയും ഞങ്ങൾ എല്ലാവരും കൂടി, അല്ലേ? സ്വിച്ചിന്റെ malayalam എന്ന് പറഞ്ഞ്, സ്വിച്ചിന്റെ malayalam ഉണ്ട്.
വൈദ്യുതി ആഗമന നിഗമന നിയന്ത്രണ ഉപകരണം.
ആ ആ ആ ആ യെസ്, ഒരു നല്ല ക്ലാപ്പ് കൊടുത്തു, ഒരു ക്ലാപ്പ് കൊടുക്കുക പ്ലീസ്. കേടിക്കുന്ന ഒരു ക്ലാപ്പ് കൊടുത്തു. യെസ്, അതൊരു 85% ശരിയാണ്. ഒരു 15% കൂടി പറയാണ്ട് വൈദ്യുതി ആഗമന നിർഗമന വിച്ഛേദന നിയന്ത്രണ യന്ത്രം അവിടെ വരെ എത്തണം. ഒരിക്കലും സംഭവിക്കാണ്ടിരിക്കട്ടെ. നമ്മുടെ വീട്ടിലൊരാളെ ജസ്റ്റ് ഒന്ന് കരണ്ട് പിടിച്ചെന്ന് വിചാരിക്കുക, സംഭവിക്കാണ്ടിരിക്കട്ടെ. മോനെ, വൈദ്യുതി ആഗമന നിർഗമന വിച്ഛേദന നിയന്ത്രണ യന്ത്രം നിർത്തണം എന്ന് പറയുമ്പോഴത്തേക്ക് വായന എന്ത് വരും? പുക വരും. എന്ത് വരും?
ആള് മരിച്ചു പോകും.
ആള് മരിച്ചു പോകും. അപ്പൊ എന്നാലും പകുതി പറഞ്ഞേക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഓണം മധുരം നുണഞ്ഞുകൊണ്ടാവട്ടെ. യെസ്, ഒരു മഞ്ച് മിഠായി വീട്ടിൽ കൊണ്ടേ കൂടെ.
ഇത് കഴിക്കാൻ പാടില്ല. കുട്ടികളൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
ഒറ്റയ്ക്ക് താമസിക്കണോ? അപ്പൊ ഞങ്ങൾക്ക് തന്നു. അതാ പുള്ളിക്ക് വേണ്ട. അപ്പൊ ഞാൻ ഏറ്റെടുത്തോ മാവേലി. യെസ്, അപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ഒരാൾക്ക് ചോദ്യം ചോദിച്ചാൽ കുഷ്ടം കൊടുക്കും, അല്ല അടുത്ത് കൊടുക്കാൻ പോവാണ്. റെഡി? ഈ കുട്ടി കൊടുക്കണേ. ചോദിച്ചാൽ മറുപടി പറഞ്ഞോ? യെസ്. എന്താ മിഠായി കണ്ടപ്പോ അല്ലേ? റെഡി? നല്ല നല്ല ശരി കേട്ടോ, സൂപ്പർ ശരി. Thank you. ഓണാഘോഷം കഴിഞ്ഞ് വരികയാണോ? എങ്ങനെയുണ്ടായി?
അടിപൊളിന്ന്.
അടിപൊളിയായിരുന്നോ? നല്ല ഭംഗിയുള്ള ഡ്രസ്സാട്ടോ.
അതെ,
ഞാൻ എവിടെ പഠിക്കുന്നത്?
മജ്ലിസില്.
മജീസിൽ പഠിക്കുകയാണോ? എത്ര തരം പായസം ഉണ്ടായിരുന്നു മജീസിൽ? ഒരു തരം. കറികൾ എത്ര ഉണ്ടായിരുന്നു? ഓണക്കറികൾ സ്പെഷ്യൽ?
ഞാൻ കോളേജിലെ സ്കൂളിലാ.
ആ, എന്നാലും ഭക്ഷണം ഉണ്ടായിരുന്നില്ല ഇന്ന്? ഉണ്ടായിരുന്നു. അവിയല്, പ്രഥമനും, കാളൻ, ഓലൻ, തോലൻ, പച്ചടി, കിച്ചടി, അവിയല്, പുളിഞ്ചി, പപ്പടം.
എന്തൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
പപ്പടം എത്ര കഴിച്ചു?
ഒന്ന്.
ഒന്ന്. സന്തോഷം. ഒരു പാട്ട് പാടണോ? പാട്ട് പാടാൻ അറിയോ? മാവേലി ആ പാട്ട് അറിയാലോ?
ഇല്ല, നിങ്ങൾ പാടി ഞങ്ങൾ കേട്ടു.
അറിയാലോ. വളാഞ്ചേരി ട്രാഫിക്കിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇവിടുത്തെ
ഫുള്ള് ബുദ്ധിമുട്ടാണ്, കച്ചവടത്തിന് ബാധിക്കൂലേ.
അതുകൊണ്ട് കച്ചവടത്തിന് ബാധിക്കുന്നുണ്ടോ? ഉണ്ട്. ആ, അപ്പൊ ഓണായിട്ട് ഇത്ര ഐറ്റംസ് കഴിഞ്ഞ് ഐറ്റംസ് വരാണ്ടോ?
ഐറ്റംസ് കുറച്ച് വരും,
ഓണത്തിന് നല്ല നാടൻ കായ, നാടൻ പഴം ചെയ്യാറുണ്ടോ? വെക്കാറുണ്ടോ?
കിട്ടിയാൽ എടുക്കും, ഇവിടെ വന്നാൽ എടുക്കും.
നാടൻ പഴത്തിനാണോ അല്ലാതെ നമ്മൾ വരുത്തുന്ന പഴത്തിനാണോ ഡിമാൻഡ് ഉള്ളത്?
നാടൻ പഴത്തിനാ ഡിമാൻഡ് ഉള്ളത്.
ഇതെന്താ വില പഴം?
ഇത് 50-നപ്പം കൊടുക്കണത് ബാലൻ.
ആ, നിങ്ങളുടെ പേരെന്താ? യെസ്. അപ്പൊ 50 രൂപക്കാണ് ഇപ്പൊ കിലോ പഴം കൊടുക്കുന്നത് ബാലേട്ടൻ കേട്ടോ. നാടൻ കായ്ക്കാണ് ഡിമാൻഡ് എന്ന് പറയുന്നു. മഹാബലിയുടെ ഓണം വരുമ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണത്തിന് കൂടെ പുഴുങ്ങിയും കഷ്ണം വെട്ടിയും പച്ചക്കൊക്കെ കഴിക്കുന്ന ഒരു വിഭവസംബന്ധമായ ഒരു ഐറ്റം തന്നെയാണ് നല്ല നാടൻ നേന്ത്രക്കായ, I mean പഴം. ഹലോ പ്രജകളെ, സുഖമാണ് എല്ലാവർക്കും? മഹാബലി തമ്പുരാൻ എത്തിയിരിക്കുകയാണ്. മഹാബലി തമ്പുരാൻ നേരത്തെ അങ്ങ് പോകുന്നു. എന്താ കാരണം അറിയോ? ആകെ കുണ്ടും കുഴിയായി കിടക്കുന്ന റോഡ് അല്ലേ? റോഡിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല റോഡ്.
റോഡിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഒരു കുഴപ്പമില്ല, നല്ല റോഡാണോ?
കണ്ടറിയണം അല്ലേ? അപ്പോ റോഡിനെ കുറിച്ച് കണ്ടറിയാന്ന് പറഞ്ഞ് ബസ് പുറപ്പെടാറായി. ഈ ബസ് പാതാളത്തേക്കല്ല പോകുന്നത്, അതുകൊണ്ട് ഞാൻ ഇറങ്ങാൻ പോവാണേ. ശരി, എന്നോട് കൂടെ ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. ഈ അമ്മ പേരെങ്ങനെ?
അനസ്.
അനസേത ബസ്സിലെ ഡ്രൈവറാ?
കണ്ടക്ടറാണ്.
കണ്ടക്ടറാണ്. വീട് എവിടെയാ?
കൊളത്തൂര്.
കൊളത്തൂര്. റോഡിനെ കുറിച്ച് എന്താ അഭിപ്രായം?
റോഡെന്താ കൊളത്തൂർ അങ്ങോട്ട് കൊളത്തൂർ സ്റ്റാൻഡ് വരെ സ്റ്റേഷൻ പഠിക്കുന്ന ആകെ റോഡ് കച്ചറാണ്.
കസറാണ്.
ഈ ശാല ഞങ്ങൾ
അപ്പൊ ഈ മഹാബലി ഭരിച്ച സമയം റോഡൊക്കെ നല്ലതായിരുന്നു അല്ലേ? ഇതൊക്കെ നന്നാവണ്ടേ?
ഇപ്പൊ ഈ ശാല ഇപ്പൊ ഞങ്ങൾ കൊളത്തൂർ പോക്കില്ല, ഈ ഒരു ശാല മാത്രം നേരെ പോക്കാണ്.
പോക്കാണ്. അപ്പൊ എന്നാ കുട തന്നെ എനിക്ക് പോയിരുന്നു. പോട്ടെ. മാവേലിനെ കണ്ടോ? ഷൈക്കിന്റെ വരൂ. ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം. ഇയ്യാ ഹാപ്പി ഓണം. ഉറക്കെ പറ. കേട്ടില്ല കേട്ടില്ല. Okay, thank you. Happy Onam കേട്ടാ. ഈ ഓണം ഈ ചാനലിനൊപ്പം മറക്കണ്ട. അടിച്ചോ. യാ. എവിടെ വർക്ക് ചെയ്യുന്ന ആളാണോ?
അതെ അതെ, അംഗൻവാടിയില്.
എവിടെ വർക്ക് ചെയ്യുന്നു? അംഗനവാടിയില് ടീച്ചറാണോ?
അതെ.
ആ, പേരെങ്ങനെ?
പ്രേമലത.
പ്രേമലത. വീട് എവിടെയാണ്?
അമ്പലാറമ്പ്. അമ്പലാറമ്പ്.
അമ്പലപ്പറമ്പ്. ഓ, അപ്പൊ അംഗനവാടി എത്ര ദിവസത്തേക്കാണ് അവധി? ഓണാവധി എത്ര ദിവസത്തിന്?
അംഗൻവാടി ആ മൂന്ന്.
ചുവന്ന കലണ്ടർ അവധികൾ മാത്രമേ ഉള്ളൂ.
ആ അതന്നെയുള്ളു.
അപ്പൊ എത്ര ദിവസമുണ്ട് ചുവന്ന അവധി?
മൂന്നാല് ദിവസമുള്ളു, 2-3 ദിവസമുള്ളു.
അല്ലേ? ഓണായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ആഘോഷ പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഓണപ്പരിപാടി കഴിഞ്ഞിട്ടാ വരണേ.
അതൊക്കെ നിങ്ങളുടെ വീട്ടിലെ പരിപാടികൾ, പേഴ്സണലായിട്ട് നിങ്ങളുടെ ഫാമിലി പരിപാടികൾ എന്തൊക്കെയാണ്?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആ, എന്താ പ്ലാൻ ചെയ്തേക്കണത്?
പ്ലാനായിട്ട് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല.
ആ, വീട്ടിലെത്ര മക്കളാ?
കുട്ടികളുടെ രണ്ടാള് പഠിക്കണം.
എന്ത് ചെയ്യുന്ന മക്കള്? എന്താ?
പ്ലസ് 2-ന് ഡിഗ്രിക്ക്.
ആ, എങ്ങനെയുണ്ട് അംഗനവാടി ടീച്ചറുടെ എത്ര വർഷമായി ജോലി ചെയ്യുന്നു?
10 17ആയി. 17ആയി.
17 വർഷമായിട്ടുള്ള അംഗനവാടി ടീച്ചറാണ് പ്രേമലത അല്ലേ? ഓക്കെ, പ്രേമലത, ഇത് വളാഞ്ചേരി ഈ ചാനലിലെ ഒരു പ്രോഗ്രാമാണ്. അപ്പൊ ഞങ്ങൾ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ ഒരു സന്തോഷം തരട്ടെ. ഇതാ നോക്കിക്കോളൂ. ഇതാ ഹാപ്പി ഓണം ഉണ്ടോ? അടിപൊളി. എങ്ങനെയുണ്ട് ഓണാഘോഷം കഴിഞ്ഞ് വരികയാണോ തകർത്ത്? എവിടെയാണ് പഠിക്കണേ?
ഗേൾസിൽ വളാഞ്ചേരി ഇവിടെ തന്നെ.
ആണോ? എത്രല്ല?
10-ല്.
10-ൽ എത്ര കൊല്ലായി?
ഒരു കൊല്ലായിട്ടുള്ളൂ.
അയ്യോ പോരാ, ഞാനൊക്കെ 10-ൽ 10 കൊല്ലം പഠിച്ചിരുന്നു. 10-ലാകെ ഒരു കൊല്ലായിട്ടുള്ളൂ. എന്താ പേരെങ്ങനെ?
ശ്രീനന്ദ.
എന്റെ പേരെന്താ?
Farsana.
Farzana. Hello madam, come on please tell me.
Surya.
എന്ത്?
പേര്.
ആ പേര് സൂര്യ. ഞാൻ വെച്ച് സൂര്യ ആയപ്പോഴേ ഞാൻ മേപ്പോട്ട് വെക്കുക. അപ്പൊ സൂര്യല്ലേ മഴക്കാറാണ്, അപ്പൊ എന്ത് സൂര്യൻ വന്നു. ഓക്കെ, സന്തോഷല്ലേ? ഹാപ്പി ഓണം എന്ന് പറഞ്ഞേ.
ഹാപ്പി ഓണം.
ഈ ഓണം പറ.
സന്തോഷമായിരിക്കട്ടെ.
ഈ ഓണം ഈ ചാനലിനൊപ്പം, ഈ ചാനൽ, യെസ്, ഈ ഓണം
ഈ ചാനലിനൊപ്പം.
വാ വാ വാ. എവിടെ പഠിക്കണേ?
നടക്കാവില്.
നടക്കാവിലെ. എന്തിനാ പഠിക്കുന്നത്? നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. ഓക്കെ, മാലാഖമാരാവുള്ളവരാണ് അല്ലേ? ദൈവത്തിന്റെ കയ്യൊപ്പ് കിട്ടേണ്ട മാലാഖമാരാണ് അല്ലേ? നടക്കാവ് ഹോസ്പിറ്റലുള്ളതാണ് അല്ലേ? ഫസ്റ്റ് ഇയർ ആണോ?
Third year.
Third year.
Third year. Third year.
മൂന്നുപേരും തേർഡ് ഇയർ ആണ് അല്ലേ? എങ്ങനെയുണ്ട് നടക്കാവ് ഹോസ്പിറ്റലിലെ ജോലി? അടിപൊളിയാണോ? ഓക്കെ, അപ്പൊ നല്ല എവിടെയൊക്കെ വീട്? എവിടെ? ഇവിടെ തന്നെയാണോ?
Tirur.
Tirur.
Thiruvapra. Tirur.
Tirur. അപ്പൊ ഡെയിലി പോയിട്ട് വരുന്ന നല്ല ഹോസ്റ്റലുണ്ടോ? ഡെയിലി പോയിട്ട് വരാണോ? ഓക്കെ, അപ്പൊ തിരൂരാകുമ്പോ തിരൂരത്തെ ആളാരാ?
തിരൂരത്തെ ആളാരാ? ഒന്ന് കൈ വിളിച്ചേ. തിരൂർന്ന് വന്ന് തിരൂർന്ന് സ്ഥലം ആരാ? രണ്ടുപേരാണ്. ആ ഓക്കെ. അല്ല, ഞാൻ പാതാളത്തില്. മഹാബലി എങ്ങനെ തിരൂരുണ്ടാവുന്നത്? ഞാൻ പാതാളത്തിൽ. എന്റെ ഈശ്വര ആവും. ഞാൻ പാതാളത്തിൽ ഒന്നേ വരുവാ. വല്ല മോശമുണ്ടോ? അവർ കാര്യം ചോദിച്ചോട്ടെ? ഓഫീസിന്റെ malayalam വാക്കെന്താ? തിരൂർത്തെ ആള് പറയണം. തുഞ്ചത്തെ എഴുത്തച്ഛനെ നാടല്ലേ, പടച്ചോനെന്നോ? ജസ്റ്റ് പറഞ്ഞാൽ മതി. ഓഫീസിന് malayalam വാക്കുണ്ട്, നമുക്ക് ചിരിക്കാൻ വേണ്ടി മാത്രം. സ്ഥാപനം. ഈ തുണിക്കട സ്ഥാപനല്ലേ? അല്ല, ഏത് കട? നോ, ആരോടും പറഞ്ഞ സ്വകാര്യം പറഞ്ഞു തരട്ടെ. ആരോടും പറഞ്ഞിട്ടോ? ഓഫീസിന്റെ malayalam എന്താണെന്നറിയോ? കാര്യാലയം. ആരോടും പറയണ്ട, കാര്യാലയം. എഞ്ചിനീയറുടെ കാര്യാലയം, ഇന്നാരുടെ കാര്യാലയം. മറക്കണ്ടോ? എന്നെ മറക്കോ? ഈ ദിവസം മറക്കണ്ട. ഹാപ്പി ഓണം. യാ, ഓണം സജീവമായി കൊണ്ടിരിക്കുന്നു. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. നമുക്കെല്ലാവർക്കും അറിയാം. ശ്യാമസുന്ദരമായ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ ഹരിത Kerala ത്തിൽ വർഗവർണ്ണ വ്യത്യാസമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ആഘോഷിക്കുന്ന ഒറ്റാഘോഷമാണ് മലയാളികളുടെ ദേശീയ ഉത്സവം ഓണം.
എന്റെ പേര് വാഹിദ്.
അവന്റെ പേരെന്താ? വാഹിദ്.
ആ, അവിടെ സ്റ്റാഫാണ്.
കടലാളാണോ? നീ എങ്ങനെ കിടന്നാ പകുതി പകുതി പുറത്തും പകുതി ഉള്ളിലായിട്ട്?
നമ്മൾ ഓണം ഒരേ വൈബ് ഒരേ മൂഡ്. നമ്മളെല്ലാ കസ്റ്റമറെ നമ്മൾ ഹാപ്പിയാക്കി വിടാം.
സെറ്റല്ലേ?
ഓണം ഒരേ പൊളി.
സെറ്റ് വൈബാട്ടോ. നമുക്ക് അടുത്തൊരു വൈബിനെ പിടിക്കാം. Happy Onam, happy Onam, happy Onam. എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഈ ഓണം ഈ ചാനലിനൊപ്പം. രണ്ടൊരു കട. എന്ത് ഈശ്വര, ഞാനാകെ കൺഫ്യൂഷൻ ആയല്ലോ. ഡൂപ്പേ, നമുക്ക് തിരിക്കടാ, തിരിക്കട വണ്ടി. ഈശ്വരാ, പോട്ടെ. എന്താ വിശേഷം?
സുഖാണ്.
പേരെങ്ങനെ? പേരോ?
എൻ്റെ പേര് രാമചന്ദ്രനാണ്, വളാഞ്ചേരി.
എവിടെ സ്ഥലം? എവിടെയാ? എന്താ ചെയ്യണു?
ഞാനിവിടെ റിയൽ എസ്റ്റേറ്റ് യൂസർ വണ്ടികളെ കച്ചവടം ബിസിനസ്സായിട്ട് പോകും.
ഓണത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഓണത്തെക്കുറിച്ച് മഴയായിട്ട് ജനങ്ങളടുത്തൊന്നും ഫണ്ടില്ല. മെയിൻ അത്തം വെളുത്താൽ ഓണം ഓണം കറക്കും.
അത്തം വെളുത്താൽ ഓണം കറക്കും. ഇത് ഓണം വെളുക്കാൻ വേണ്ടിയിട്ടാണ് പത്തം കറുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതാണ് സംഭവം.
നമുക്ക് ഓണം വെളുക്കല്ലേ വേണ്ടത്?
വിളിക്കണം, നന്നായി നന്നായി ഹാപ്പി
ഓണം ബ്രൈറ്റായി നിൽക്കണം, സന്തോഷമായിരിക്കണം, കുടുംബസമേതം സന്തോഷകരമായിട്ട് ആഘോഷിക്കാം.
ഹാപ്പിനെസ് ആയിട്ട് വരും.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഓണത്തിന്റെ ഓട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന റണ്ണിങ് ആവുന്നുണ്ട്.
റണ്ണിങ് ആവുന്നുണ്ട് അല്ലേ?
ആ,
ഓണത്തിന് നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ഷെരീഫ്.
ഷെരീഫ്.
ആ
ഓക്കെ, അപ്പൊ സന്തോഷമായിട്ട് കുറെ ഓട്ടങ്ങൾ കിട്ടട്ടെ.
ആ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. റോഡിന്റെ വല്ല പരാജയങ്ങളും ട്രാഫിക് പ്രശ്നങ്ങളുണ്ടോ?
റോഡ് ട്രാഫിക് ഉണ്ട്, പിന്നെ എവിടെ പോയാലും കുണ്ടും കുഴിയാ. ചെറിയ റോഡിൽ എവിടെ പോയാലും.
എല്ലാം പരിഹാരം ഉണ്ടാവട്ടെ അല്ലേ?
ആ, ഉണ്ടാവട്ടെ.
ആ, അതിന് പ്രാർത്ഥിക്കാം.
അങ്ങനെ പ്രാർത്ഥിക്കാം.
അപ്പൊ ഈ ഓണക്കാരെ സന്തോഷമായിരിക്കട്ടെ.
ഓ, ആവട്ടെ.
ഹാപ്പി ഓണം.
ഓ.
Valanchery കവിതയിലെ വിശേഷങ്ങൾ അറിയാൻ പോവാ. കവിത കണ്ടോ, കവിത ഗോൾഡൻ ഡയമണ്ട്സ്. ഞാൻ അതിന്റെ വിശേഷങ്ങൾ കടക്കാൻ പോണ്. ഓണത്തിന്റെ വിശേഷങ്ങൾ അറിയാം. Please welcome.
ഹായ്, നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ഓണം. ഞാനിപ്പോ ഉള്ളത് വളാഞ്ചേരി കവിത ഗോൾഡൻ ഡയമണ്ട്സിനകത്താണുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങൾ ഒന്നറിയാം. എങ്ങനെയുണ്ട് ഓണായിട്ട്, എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ?
ഓണായിട്ട് കുഴപ്പമില്ല, പോകുന്നുണ്ട്. വലിയ തിരക്കായി വരുന്നേ ഉള്ളൂ.
ഓണത്തിന്റെ ഒരു പർച്ചേസിങ് തുടങ്ങിയോ ആളുകൾ?
ഓണത്തിന്റെ ഇന്നലെ കുഴപ്പമുണ്ടായിരുന്നില്ല, വായി വരുന്നു. നാളെ തൊട്ടുണ്ടാവും എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്, സജീവമാവും.
സജീവമാകും. മാറ്റിയെടുക്കലും പുതിയത് വാങ്ങലൊക്കെ ആയിട്ട് സജീവമാണ്.
ആ നടക്കും നടക്കാം. റേറ്റ് കൂടിയാലും കുഴപ്പമില്ല, സെയിൽസ് നടക്കുന്നുണ്ട്.
ഡയമണ്ട്സ് ഒക്കെ എങ്ങനെ പോകുന്നു?
ഡയമണ്ട്സ് കുഴപ്പമില്ല, അത്യാവശ്യം സെയിലൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് ഓണായിട്ടൊക്കെ ബിസിനസ് ഒക്കെ സജീവമായോ?
ഓണം ബിസിനസ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
കവിതയിൽ എങ്ങനെ പോകുന്നു?
കവിതയിൽ നന്നായിട്ട് പോകുന്നുണ്ട് ബിസിനസ്സൊക്കെ.
ഡയമണ്ട്സ് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഡയമണ്ട്സിന്റെ കാര്യങ്ങൾ കുഴപ്പമില്ല, നല്ല.
സജീവമായിട്ട് പോകുന്നുണ്ടല്ലേ?
ഓ പിന്നെ
സ്വർണം വില ഇപ്പോൾ ആളുകൾക്ക് അപ്പോഴത്തെ വില തന്നെയാണോ?
റേറ്റ് കുറച്ച് കൂടിയാലും പർച്ചേസിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്.
ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പേരെന്തായിരുന്നു?
സൗമ്യ
സൗമ്യ. ഇവിടുത്തെ സ്റ്റാഫാണോ?
സ്റ്റാഫാണ്.
ഒരു സുന്ദരി മണി എന്നൊരു കാതിലിടുന്നത് കണ്ടോ? ഉണ്ടോ കാതിൽ? ആ ഹലോ ഹലോ, കൈ കൈ വേണ്ട. ഹലോ ഹലോ, ആ ബലൂൺ തരുമോ? ഒരു പാട്ട് പഠിക്കുക. ഇത് പിടിച്ചു, ഇത് പിടിച്ചോ, ഒരു പാട്ട് പഠിക്കുക. ഇത് പിടിച്ചോ, ഒരു പാട്ട് പഠിക്കുക. പാട്ടറിയില്ലേ? ഏത് പാട്ടാ പാടുക വീട്ടിൽ? ഏത് പാട്ടാ പാടല്?
പാടുണ്ടോ? പാടുണ്ടോ?
ആ പാടും. ജോണി ജോണി എസ് പപ്പ അറിയോ? അറിയോ? ജോണി ജോണി എസ് പപ്പ അറിയോ? പാട്ടറിയോ? അറിയോ? അറിയോ? പാടുന്നുണ്ടോ? ഓക്കെ, ഒരു മിഠായി കൊടുക്കാം അല്ലേ? മിഠായി വേണോ? മിഠായി കൊടുക്കാറുണ്ടോ? മിഠായി എന്ന പാട്ട് പാടുമോ? പാട്ട് പാടണോ? ഒരു പാട്ട് പഠിക്കണം, പഠിക്കാം. 1 2 3. യെസ്, thank you പറ, thank you പറ, thank you, bye. ഇവിടെ നിങ്ങൾ സെക്രട്ടറി വർക്ക് ചെയ്യുന്നു.
ആ, വീട് കൊടുമുണ്ട.
ഇവിടെ എവിടെ? എങ്ങനെയുണ്ട് കവിതയിലെ ജോലിയൊക്കെ? എങ്ങനെയുണ്ട്?
അതെല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
കുഴപ്പമില്ല, സജീവമാണ്.
ഓ, കുഴപ്പമില്ല, സജീവമാണ്.
ഓണം അടിച്ചു പൊളിക്കും.
ഓണടിച്ചു പൊളിച്ചു.
പേരെന്തായിരുന്നു പറഞ്ഞ്?
ദാസൻ
ദാസ്. വീട് കൊടുമുണ്ട.
കൊടുമുണ്ട.
യെസ്. മഹാബലി തമ്പുരാനൊന്ന് കടന്നോട്ടെ, ഒന്ന് കടന്നോട്ടെ, ഒന്ന് കടന്നോട്ടെ. ഹാപ്പി ഓണം. സുഖല്ലേ?
ഹാപ്പി ഓണം, സുഖം.
ഓണായിട്ട് ഓട്ടൊക്കെ എങ്ങനെയുണ്ട്?
ഓട്ടം കുഴപ്പമൊന്നുമില്ല, പക്ഷെ ബ്ലോക്കാണ്, വമ്പൻ ബ്ലോക്കാ.
റണ്ണിങ് ആയി വരുന്നുള്ളൂ. ബ്ലോക്കിന് ഒരു ലോക്കൽ ഓട്ടോ കിട്ടി ഇങ്ങനെ തള്ളി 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 പോണം അല്ലേ?
ആ തള്ളി മുനിസിപ്പാലിറ്റി ഇവിടുന്ന് ഫസ്റ്റ് ക്യാപ്പൊക്കെ വരണം. 30 റുപ്യയുടെ ഓട്ടം കിട്ടുക,
അതാണ് കഥ. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവട്ടെ അല്ലേ?
അത് ഉണ്ടാകാൻ സാധ്യതയില്ല.
അതെന്താ അങ്ങനെ പറയുന്നത്? ഉണ്ടാവട്ടെ, നമുക്ക് ആശംസിക്കാം. പ്രത്യാശ വേണമല്ലോ അല്ലേ? ശരി, പേര് ചോദിച്ചില്ല.
പേര് മുഹമ്മദ് അലി.
എന്താ ഷോപ്പിംഗ് ചെയ്ത്?
ഞങ്ങൾ ഡ്രസ്സസ് ഷോപ്പിംഗ് ചെയ്യാൻ.
രണ്ടുപേർക്ക് ഡ്രസ് എടുത്തോ? ഓണക്കോടി എടുത്തോ? അമ്മയ്ക്ക് എടുത്തില്ലേ? ഹാപ്പി ഓണം.
ഹാപ്പിയോ?
ഞാൻ സമ്മാനം തരട്ടെ, ചെറിയ സമ്മാനം.
എന്താ?
അഞ്ച്.
Yes, thank you. ഒരു മാവേലി നാട് പാട്ട് അറിയോ? മാവേലി നാടുവാണി അതറിയോ?
കേട്ടിട്ടുണ്ട്, പാടാറിയില്ല.
പാടാനറിയില്ല.
ഇല്ല.
പേരെങ്ങനെ?
ശ്രീനന്ദന.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഞാൻ KMUPS Chellur.
നീയോ?
Velathol school.
ആ, വെരി ഗുഡ്. ഈ ഓണം ഈ ചാനലിനൊപ്പം പറഞ്ഞേ,
ഈ ഓണം ഈ ചാനലിനൊപ്പം.
ഉറപ്പല്ലേ?
ഉറപ്പ്.
അടിച്ചോ, അടിസക്കേ. അസ്സലാമു അലൈക്കും. അള്ളാഹു എന്നെ നന്നാക്കട്ടെ. അപ്പൊ ഞാൻ വളാഞ്ചേരി ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് ചെല്ലുകയാണ്. അവിടുത്തെ വിശേഷങ്ങൾ അറിയാം കേട്ടോ. Please welcome. Happy Onam. എങ്ങനെയുണ്ട് ഓണൊക്കെ? സെയിൽസിലാണോ? കച്ചവടമൊക്കെ സജീവമായോ? സ്വർണത്തിന് വില കൂടുതലുണ്ടോ?
ഉണ്ട്.
എന്നാലും ആളുകൾ വരുന്നുണ്ടോ?
ഉണ്ടല്ലോ.
ഓക്കെ. ഡയമണ്ടൊക്കെ എങ്ങനെ പോകുന്നു?
ഉഷാറായി പോകുന്നു. ഉഷാറായി.
പേരെങ്ങനെ?
മുഹമ്മദ് അഫ്സൽ.
ഒരു സിനിമ നടന്ന ലുക്ക് ഉണ്ടോ? അല്ലേ? എന്താ സന്തോഷം. അത് പറഞ്ഞപ്പോ ഹാപ്പി ആയോ? ആ, എന്നാ ഗൂഗിൾ പേ ചെയ്തു ഒരു 500. ഓക്കെ.
ശരി.
പേരെങ്ങനെ?
രജീഷ്.
രജീഷ്. എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട് ഹയാത്തില്?
ഞാൻ 12 വർഷമായിട്ടുണ്ട്.
ഉവ്വാ. എങ്ങനെയുണ്ട്? ആളുകളൊക്കെ എത്തി തുടങ്ങിയോ?
ആളുകളൊക്കെ ഉണ്ട്. റേറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് അതിൻ്റെ ഒരു കുറവുണ്ട്.
എന്നാലും അത്യാവശ്യക്കാർ ആവശ്യക്കാരൊക്കെ എടുക്കുന്നുണ്ട്.
ആവശ്യക്കാർക്ക് എന്തായാലും എടുത്തല്ലേ പറ്റുള്ളൂ.
ആ, അതെ അതെ. ഡയമണ്ട്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ഡയമണ്ടൊക്കെ എല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ട്.
വെറൈറ്റി ഡയമണ്ട്സ് ഏതാ പുതിയത്?
ഇപ്പം നമ്മുടെ അടുത്ത് ഹയർ ഡയമണ്ട്സും ഉണ്ട്, സ്വാ ഡയമണ്ട്സും ഉണ്ട്.
ഓ, അത്ര രണ്ട് വെറൈറ്റീസ് ലേറ്റസ്റ്റ്.
രണ്ട് വെറൈറ്റീസ് ഉണ്ട്. ലേറ്റസ്റ്റ്.
അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ എന്ന് പറഞ്ഞേ.
ഹാപ്പി ഓണം.
ആരുടെ ഹാപ്പി ഓണം?
ഹയാത്ത ഡയമണ്ട്സിൻ്റെ ഹാപ്പി ഓണം.
യെസ്. അനീഷ്, എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
ഞാൻ 2 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
2 വർഷമായി. സെയിൽസിൽ തന്നെ.
ആ, സെയിൽസിലാണ്.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊന്നും കുഴപ്പമില്ല, സജീവമാണ്.
സജീവമാണ്. വീട് എവിടെയാ?
എടക്കര, നിലമ്പൂർ.
നിലമ്പൂര്. ആ, നിലമ്പൂരാണ്. Very good, very good. എവിടെ വീട് എവിടെയാ?
വീട് കറേക്കാട്.
ഓണം സജീവമായിട്ട് ആഘോഷിക്കല്ലേ?
ആ, കുഴപ്പമില്ല.
ഓക്കെ, പോട്ടെ.
ആ,
പഴയ ഓണാണ് ഇപ്പത്തെ ഓണാണോ ഇഷ്ടം?
അത് കുഴപ്പമില്ല.
പഴയ കാലഘട്ടം നിങ്ങളെ ബാല്യത്തിലുള്ള ഓണം എങ്ങനെയാണ്?
പഴയ എൻ്റെ കാലഘട്ടത്തിൽ ചെറുപ്പത്തിലത്തെ ഓണമൊന്നും ഇപ്പോൾ അങ്ങനെ ആൾക്കാർ ആഘോഷിക്കണില്ല എന്നുള്ള.
ഇപ്പൊ എല്ലാം നമ്മള്
ഇപ്പൊ ഒക്കെ തന്നെ നല്ല ആഘോഷങ്ങൾ, എല്ലാവർക്കും പണവും പൈസയൊക്കെ ഇഷ്ടം പോലെ അല്ല. അപ്പൊ എല്ലാവരും ആ ഒരു രീതി എല്ലാ ഓണവും ഒരേപോലെ കാണുകയാണ്.
എന്നും ഓണാണ്.
എന്നും ഓണാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാഴ്ചപ്പാട്.
ഈ ഓണം ഇവിടുന്ന് ചേച്ചിയോടെ പോവാനാ ഗുരുവായൂർ. ഇവിടുന്ന് പാതാളത്തേക്ക് ബസ് കിട്ടുമോ?
മാവേലിക്കല്ലേ അറിയുള്ളൂ, മാവേലിക്കല്ലേ അറിയുള്ളൂ.
എവിടെ ജോലി ചെയ്യുന്നു?
ഞാൻ തൃപ്രയാറാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ എന്റെ മകളുടെ അടുത്തേക്ക് വന്നതാ ഞാൻ.
ആ, വെരി ഗുഡ്. തൃപ്രയാറാണ്. Happy Onam.
Happy Onam.
അതൊക്കെ Maveli happy Onam.
Happy Onam.
ആ, പേര് മുഹമ്മൂട്ടി.
പേരെങ്ങനെ? ആ കണ്ണാട മാവേലിക്ക് കൊടുക്കണോ?
കണ്ണടയ്ക്ക് കണ്ണട കൊടുക്കണം.
എത്ര വിലയുണ്ട് കണ്ണടയ്ക്ക്?
കണ്ണടക്ക് 200 റുപ്യ.
200. എന്താ പേര്? മുഹമ്മദ് അലി.
മുഹമ്മദ് കുട്ടി, മുഹമ്മദ് കുട്ടി.
എവിടെ ജോലി ചെയ്യണ്?
ജോലികൾ ബനാറസ് തന്നെ.
ആ, അവിടെ എന്തായിട്ടാ?
ആ, അവിടെ സെക്യൂരിറ്റി.
Security staff. Onam അടിപൊളിയല്ലേ?
ഓണം അടിപൊളിയാണ്.
കച്ചവടക്കാരൊക്കെ എത്തി തുടങ്ങിയോ?
കത്തെത്തി തുടങ്ങി, ഒക്കെ തിരക്കായി തുടങ്ങി.
ആ, പോട്ടെ.
ആ ശരി, ഓക്കെ ഓക്കെ.
ഇവിടുന്ന് പാതാളത്തേക്ക് ബസ് കിട്ടുമോ?
പാതാളത്തേക്ക് ബസ് ഉണ്ടാവില്ല. ആ, നടന്നു തന്നെ പോകണം.
ഉണ്ടാവില്ല, നടന്നു തന്നെ പോകണം. അപ്പോൾ ഞാൻ നടക്കട്ടെ.
ആ, നടക്കട്ടെ.
ശരി.
Okay okay.
നിങ്ങളുടെ ബാല്യത്തിലുള്ള ഓണാണ് ഇപ്പോഴത്തെ ഓണാണ് ഏറ്റവും ബെറ്ററായി തോന്നുന്നത്?
അന്നത്തെ ഓണത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നു.
റീസൺ
ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നും ഓണാണ്. അധികം ആളുകൾക്കും ക്ഷാമങ്ങളില്ല.
ആർക്കും ക്ഷാമങ്ങളില്ല.
സർക്കാരുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. പഴയ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നു, പല ആളുകൾക്കും ദാരിദ്ര്യമുണ്ട്. ഇന്നും ദാരിദ്ര്യമുള്ള ആളുകൾ ഇല്ലാന്നല്ല, ദാരിദ്ര്യമുള്ള ആളുകളുണ്ട്. പക്ഷെ പൊതുവെ നല്ല ഓണമാണ്. ഇല്ല, പക്ഷെ ഓണം എന്ന് പറയുന്ന ഒരു ഗൃഹാതുരത്വമുള്ളത് കൊണ്ട് എല്ലാവരും അത് സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്നുണ്ട്.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സുരേഷ്.
എന്താ ചെയ്യണം, ജോലി എന്താ?
ഞാൻ വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്.
ഓ, very good.
അവിടെ ഓണാഘോഷിച്ച് വരുവാണ്.
ആണോ?
കുട്ടികളൊക്കെ അടിപൊളിയായി ഓണാഘോഷിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു.
അപ്പൊ ഈ ഓണം ഈ ചാനലിനൊപ്പം.
Okay, thank you.
ഈ ചാനൽ കാണാറുണ്ടോ?
ഈ ചാനൽ കാണാറുണ്ട്.
കാണുക, ഫാമിലിയോട് പറയുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.
Okay okay
സന്തോഷം, happy Onam.
okay, happy Onam.
Thank you, bye.
Bye.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമില്ല.
എന്തൊക്കെ പുതിയ ഐറ്റംസ് എന്തൊക്കെ എത്തിക്കണത്?
പുതിയ ഐറ്റംസ് പിന്നെ ഒന്ന് മാവേലി ഒന്ന് കയറിയൊക്കെ ഒരു ഫ്രീ ആയിട്ട് നമ്മൾ സമ്മാനം തരാം.
ഓഫറുകളുണ്ട് ഓണായിട്ട്? ഞാൻ വരുമ്പോ ഓഫർ കൊടുക്കും, മഹാബലി വരുമ്പോ ഓഫർ കൊടുക്കണ്ടേ? Valanchery Qatar golden diamonds, please welcome. നമുക്ക് ഈ വിശേഷം അറിയാം. നമസ്കാരം, ഹാപ്പി ഓണം. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എൻ്റെ വരവ് അറിയിച്ച ഓഫറുകൾ വല്ലതും ഉണ്ടോ? മഹാബലി വരുമ്പോൾ സാധാരണ എല്ലാ ബിസിനസ്സുകാരും ഓഫർ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഓഫറുകളുണ്ടോ കസ്റ്റമേഴ്സിന് പറയാൻ വേണ്ടിയിട്ട്?
പിന്നെ ഞങ്ങള് ഓണത്തിന്റെ എല്ലാ ഓഫറുകളും കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ഡയമണ്ട്സ് എങ്ങനെ പോകുന്നു?
ഡയമണ്ട്സ് നല്ല സെയിലുണ്ട്.
പേര് പറഞ്ഞോളൂ. സുരേഷ്. എവിടെ വീട്? എവിടെയാ?
പൈങ്ങണ്ണൂർ.
പൈങ്കണ്ണൂർ. എത്ര വർഷം ഇവിടെ ഉണ്ട് ഖത്തർ ഗോൾഡിന്റെ കൂടെ?
4 വർഷം. 4 വർഷം.
4 വർഷം സജീവമായിട്ട് പോകുന്നു.
സജീവമായി.
സന്തോഷമാണോ അല്ലേ? ഹാപ്പി അല്ലേ? പേര് പറഞ്ഞില്ല. ജുനൈസ്. ജുനൈസ്, ഞാൻ എവിടെയോ കണ്ട നല്ല മുഖപരിചയം ഉണ്ടല്ലോ. എൻ്റെ നാട്ടിലെങ്ങനെ വന്നിരുന്നു? പാതാളത്തിലെങ്ങാണ്ട്? ഞാൻ പാതാളം വന്നിരുന്നു വന്നിരുന്നു. ആ ജുനൈസ്, ഞാൻ പാതാളത്തിൽ വെച്ച് നല്ല മുഖപരിചയമുണ്ട്. ഞാൻ അടുത്ത പാതാളത്തിൽ കണ്ട ഒരാളെ പരിചയപ്പെടുത്താം, വരൂ പ്ലീസ്. അത് ടിൻസാണോ?
ആ അതെ അതെ, ഷിൻസാണ്.
ആ ആ ടിൻസ തോന്നി.
ഉം.
അവരെ പേരെന്താ?
അത് ഷിമില.
നിന്റെ പേരെന്താ?
ഷിജില.
ഷിജില. രണ്ടുപേരും വീട്ടമ്മമാരായോ?
ആ ഇല്ല ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ആണോ? മോളെ പേരെന്താ?
നേത്ര. നേത്ര നേത്ര.
നേത്ര. നേത്ര മിഠായി കഴിക്കുന്ന പ്രായം അയക്കണോ? ഇതാ. ഹായ്, thank you പറ. Thank you, thank you പറ. Thank you പറ. Thank you, thank you. Okay, bye bye. Happy Onam. Happy Onam. എങ്ങനെ പ്രജകളെയൊക്കെ സുഖമായിട്ട് പോകുന്നോ? ജോലി കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കണം എല്ലാവരും അല്ലേ? എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? സന്തോഷമല്ലേ? KSFില് ഓണത്തിന്റെ പുതിയ ഓഫർ കുറികൾ വല്ലതും ഉണ്ടോ? മഹാബലി തമ്പുരാന്റെ വരവ് അറിയിച്ചുകൊണ്ട് ഓഫറുകൾ വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ചിട്ടിയിൽ പൈസ അടയ്ക്കണേ എല്ലാവർക്കും രണ്ട് പേർക്ക് 1000 രൂപയുടെ സമ്മാന പദ്ധതിയുണ്ട്.
ആ, രണ്ടുപേർക്ക് വെച്ചിട്ട്
എല്ലാ ദിവസവും പൈസ അടയ്ക്കുന്ന രണ്ടു പേർ.
മുടങ്ങാൻ നടക്കുന്നവർക്ക്
ഇല്ല, പുതിയ ചിട്ടിയിൽ ചേരുന്ന
അങ്ങനെ അല്ലേ? പേരെങ്ങനെ സാറിന്റെ?
സനീർ.
ശരി, ഹാപ്പി അല്ലേ?
സനീർ.
ഹാപ്പി അല്ലേ? യെസ്. കുടുംബസമേതം വന്നിരുന്ന് ജ്യൂസും ഷവർമൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ സ്ഥാപനത്തിൽ ഞാൻ നിൽക്കുന്നത് കേട്ടോ. വളാഞ്ചേരിയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് വിശേഷങ്ങളൊക്കെ? ഓണൊക്കെ സെറ്റായി പോണോ? ആകതായി, സന്തോഷം.
സന്തോഷം.
ഹായ്, എന്തുണ്ട് ഓണവിശേഷങ്ങൾ എന്തൊക്കെ?
നന്നായി പോണു. നല്ല
സെറ്റുമുണ്ടൊക്കെ എടുത്ത് എവിടുന്നാ വരുന്നത്? എന്തൊരു ആഘോഷ പരിപാടി കഴിഞ്ഞു?
ഓണപരിപാടി ഉണ്ടായിരുന്നു കോളേജിൽ.
എവിടെയായിരുന്നു? എവിടെ വർക്ക് ചെയ്യണോ?
അല്ല അല്ല, എനിക്കിപ്പം പഠിക്കുകയാണ്.
ആണോ? എന്തിനാ പഠിക്കണേ?
ഞാൻ DLED പഠിക്കുകയാണ്.
ഓ, എവിടെ വീട്?
എൻ്റെ വീട് എടയൂര്.
സന്തോഷല്ലേ?
സന്തോഷം.
എന്താരാ?
മാവേലി സുഖമായിരിക്കണോ?
മാവേലിക്ക് സുഖം. നിങ്ങൾ പ്രജകൾക്ക് സുഖമാണോ?
ഓക്കെ, സുഖം സുഖം,
എങ്ങനെ ഈ ഷോപ്പിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അടിപൊളിയാണ്.
അടിപൊളിയാണോ? വിഭവങ്ങൾ കുറേ ഉണ്ടല്ലേ?
അതെ അതെ,
ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ വരിച്ച് കൊണ്ടുവരാറുണ്ടോ? വാങ്ങണം വാങ്ങണം ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
നിന്റെ പേരെന്താ?
അസ്വീല്.
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ ഇവിടുത്തെ?
ഷവർമ്മ.
ഷവർമ. ഷവർമ എങ്ങനെ അടിപൊളിയാണോ?
ആ.
അത് മതി. ഓക്കെ, ഷവർമ നല്ല അടിപൊളി ഷവർമ എന്ന് പറയുന്നുട്ടോ. മഹാബലി ഒന്നും കഴിച്ചിട്ടില്ല, മഹാബലി അവിടെ പാതാളത്തൊന്നും കിട്ടാനില്ല. അപ്പൊ എന്തായാലും പ്രജകൾ കഴിക്കുക, സന്തോഷമായിരിക്കുക, ഓണക്കാലം അടിച്ചു പൊളിക്കുക. എൻ്റെ സന്ദർശന വേളയിൽ വളാഞ്ചേരിയിൽ ഞാൻ ഒരുപാട് പ്രജകളെ കണ്ടു. ഈ പ്രജകൾക്കൊക്കെ ഒട്ടുമിക്ക ആളുകളുടെയും പരാതി ട്രാഫിക് ജാം, വാഹന ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. വാഹന ഗതാഗത കുരുക്കിന് ഒരു പരിഹാരം ഉണ്ടാവട്ടെ. ഈ ഓണക്കാലം എല്ലാവർക്കും സ്വസ്ഥമായി സഞ്ചരിക്കാനുള്ള പാതകൾ ഒരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചാനലിന്റെ എല്ലാ പ്രജകൾക്കും പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ഈ ചാനലിനൊപ്പം മറക്കണ്ട.